എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇന്ന് ഞങ്ങളുടെ ഇൻവിറ്റേഷൻ കാർഡ് കിട്ടിയ, വെഡിങ് ഇൻവിറ്റേഷൻ കാർഡ് കിട്ടിയായിരുന്നു എന്റെയും നിശാന്തിന്റെയും. സോ അത് ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിലേക്ക് പൂജിക്കാനായിട്ട് കൊണ്ടുപോവാണ്. ഞാൻ ഇതുവരെ ഇൻവിറ്റേഷൻ കാർഡ് കിട്ടിയതിന് ശേഷം ഓപ്പൺ ചെയ്തില്ല. കുറച്ച് ദിവസമായി കളക്ട് ചെയ്ത് വച്ചിട്ട്. ലെറ്ററൊക്കെ എടുക്കാൻ പോയതിന്റെയൊക്കെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി കിട്ടിയിട്ട്. അപ്പോൾ മാരേജിനോടനുബന്ധിച്ച് വിളിച്ചാൽ മതിയല്ലോ, വിളിക്കാനൊക്കെ തുടങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പൂജിക്കാനായിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് നോക്കിയിട്ട് സെലക്ട് ചെയ്ത ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാർഡാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാർഡ് എപ്പോഴും നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കണമെന്ന് പറയും. കവറൊന്നും ഇല്ലാത്തൊരു സിമ്പിളായിട്ടുള്ളൊരു കാർഡാണ് കേട്ടോ. ഓക്കെ, സിമ്പിളായിട്ടുള്ള കാർഡ്. ഞങ്ങൾ രണ്ടാളും ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ള കാർഡാണ്, സിമ്പിളായിട്ടുള്ളത്. അപ്പോൾ അമ്പലത്തിലേക്ക് പോകാം.